വേണ്ട ലഹരിയും ഹിംസയുമെന്ന മുദ്രാവാക്യം ഉയർത്തിപ്പിടിച്ച് Dyfi പള്ളിപ്പാറ യൂണിറ്റ് വീട്ടുമുറ്റ സദസ് സംഘടിപ്പിച്ചു. ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
ഗൃഹലക്ഷ്മി ഹോം അപ്ലയൻസസ്, വില്ലേജ് ഓഫീസിന് സമീപം, ബസ് സ്റ്റാൻഡ്, cherupuzha.
വേണ്ട ലഹരിയും ഹിംസയുമെന്ന മുദ്രാവാക്യം ഉയർത്തിപ്പിടിച്ച് Dyfi പള്ളിപ്പാറ യൂണിറ്റ് വീട്ടുമുറ്റ സദസ് സംഘടിപ്പിച്ചു. സിവിൽ പോലീസ് ഓഫീസർ മധു കൊട്രച്ചാൽ വിഷയാവതരണം നടത്തി പരിപാടി ഉദ്ഘാടനം ചെയ്തു.
ഡോർ ആരോ തുറന്നു കൊടുക്കുന്നുണ്ട്. ഈ പെൺകുട്ടി മെല്ലെ ഈ പറയുന്ന വാതിലിന് തുറന്നുകൊണ്ട് അകത്തേക്ക് കയറി വീണ്ടും വാതിലടച്ചു. ഒരു അഞ്ച് മിനിറ്റിന് ശേഷം ഞാൻ നേരത്തെ പറഞ്ഞ ആ ചെക്കൻ, ആ ഫ്രീക്കൻ, ഈ പിറകിലെ ഡോർ തുറന്നുകൊണ്ട് വളരെ ശക്തിയിൽ ആ വാതിലടച്ചിട്ട് എല്ലാ വാതിലും ക്ലോസ് ആയിട്ടുണ്ടോ എന്ന് നോക്കിയതിന് ശേഷം ഇവൻ നേരെ വന്നത് എവിടത്തേക്കാന്ന് വെച്ചാൽ ആ തുറന്ന ഗേറ്റ് അടക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ ആ രണ്ട് ഗേറ്റും ക്ലോസ് ചെയ്തതിന് ശേഷം ഇവൻ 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 ഇവൻ്റെ കയ്യിലുണ്ടായിരുന്ന മൊബൈൽ ഫോണിൽ ആരോടോ സംസാരിച്ചും കൊണ്ട്, വളരെ ഉച്ചത്തിൽ സംസാരിച്ചും കൊണ്ട്, പൊട്ടിച്ചിരിച്ചുകൊണ്ട് മറ്റൊരു ഫോണിൽ ആരോടോ ചാറ്റും ചെയ്തുകൊണ്ടാണ് ഇവൻ നടന്നു നീങ്ങുന്നത്. ഇവൻ ഈ പറയുന്ന ഡോറ് തുറന്നിട്ടുണ്ടോ എന്നറിയാൻ വേണ്ടി ഇവൻ കാലുകൊണ്ടാണ് ഈ ഡോറ് തുറക്കുന്നത്. അങ്ങനെ കാലുകൊണ്ട് ഡോറ് ഡോറ് തുറന്ന ഉടനെ ഇവൻ ഈ കാറിൻ്റെ അകത്തേക്ക്, സോറി, ഇവൻ ഈ വീടിൻ്റെ അകത്തേക്ക് വളരെ സ്പീഡിൽ കയറിയിട്ട് ഈ വാതിൽ വളരെ ശക്തിയിൽ കൊട്ടിയടക്കുകയും.
കയ്യൂർ ചീമേനി പഞ്ചായത്ത് അംഗം കെ സുകുമാരൻ, Dyfi ചീമേനി ഈസ്റ്റ് മേഖലാ പ്രസിഡന്റ് അഭിരാമി, മേഖലാ treasurer Sudhin Pallippara, C P M Pallippara branch secretary Rakesh M, Dyfi unit secretary Vijila, unit president Abhinand എന്നിവർ പ്രസംഗിച്ചു. യൂണിറ്റ് പരിധിയിലെ ലഹരി വിപത്തുകളെ തടയാൻ ജാഗ്രതാ സമിതി രൂപീകരണവും നടന്നു.
സത്യമല്ലേ ഞാൻ പറഞ്ഞു? ആ നമ്മളെ ആരുടെയോ ഒരു കാര്യത്തിന്, അല്ലേ, ഏതോ ഒരു കാര്യത്തിന് ഇത്ര നെർവസ് ആയിട്ട് നമ്മൾ ആ കഥ കേൾക്കണമെങ്കിൽ നമ്മുടെ വീട്ടിൽ നടക്കുന്ന ഒരു പ്രശ്നത്തിന് ഇത്ര, അല്ലേ, നമ്മൾ കേൾക്ക് കേൾക്കേണ്ട ഒരു അവസ്ഥ ഉണ്ടെങ്കിൽ ഒന്ന് ആലോചിച്ച് നോക്ക്. നമ്മൾ കേൾക്കാൻ മനസ്സില്ല എന്നുള്ളത് കൊണ്ടാണ് പല വീടുകളിലും ലഹരി വസ്തുക്കളുടെ ഉപയോഗം വന്നു തുടങ്ങുന്നതെന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിച്ചു. ഞാൻ വരുന്നത് മഞ്ചേശ്വരം പോലീസ് സ്റ്റേഷനിൽ നിന്ന്. ഏറ്റവും കൂടുതൽ കുട്ടികൾ അല്ലെങ്കിൽ ഏറ്റവും കൂടുതൽ ആൾക്കാർ ലഹരി മരുന്ന് ഉപയോഗിക്കുന്ന ഒരു സ്ഥലമാണ് മഞ്ചേശ്വരം എന്നുള്ളത്. പല ആൾക്കാരെയും കാണാൻ പറ്റിയിട്ടുണ്ട്. ഏകദേശം ഒരു പത്തോ ഇരുപതോ ഇരുപത്തിയഞ്ചോ ആൾക്കാരെ, കുട്ടികളെ അടക്കം ആൾക്കാരെ ഈ പറയുന്ന ജനുവരി മുതൽ ഈ പറയുന്ന ഇന്ന് ഈ ദിവസം വരെ എനിക്കവിടെ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ചെയ്യേണ്ടി വന്നിട്ടുണ്ട്. എവിടെയാണ്? മെൻ്റൽ ഹോസ്പിറ്റൽ. എന്തുകൊണ്ടാണ് ഈ പറയുന്ന എം ഡി എം എ? നിങ്ങൾ കേട്ടിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല. എം ഡി എം എ എന്നൊക്കെ നിങ്ങൾ കേട്ടിട്ടുണ്ടാവും അല്ലേ?
ഗൃഹപ്രവേശം, വിവാഹം, ആഘോഷങ്ങൾ എന്തുമാകട്ടെ, വീട്ടുപകരണങ്ങൾക്ക് ഗൃഹലക്ഷ്മി ഹോം അപ്ലയൻസസ്. മികച്ച ഗൃഹോപകരണ കമ്പനികളുടെ ഉൽപ്പന്നങ്ങൾ കൂടാതെ aluminium, steel, plastic, gift item തുടങ്ങി ഇനി എല്ലാം ഒരു കുടക്കീഴിൽ. കുറഞ്ഞ വിലയിൽ ഗുണമേന്മയുള്ള ഹോം അപ്ലയൻസസ് ഇനി നിങ്ങൾക്ക് സ്വന്തമാക്കാം. ഗൃഹലക്ഷ്മി ഹോം അപ്ലയൻസസ്, വില്ലേജ് ഓഫീസിന് സമീപം, ബസ് സ്റ്റാൻഡ്, cherupuzha.